ആ, മനോജ് എന്നൊരു പ്രേക്ഷകൻ കൂടിയുണ്ട്. ശ്രീ മനോജ് പറയണം,
ആ ആ ഹലോ, ഞാൻ കരമന വിളിക്കുകയാണേ.
പറയൂ. ആ
ഇവർ ആ രണ്ട് ദിവസം എന്ന് പറഞ്ഞ കാര്യം ഇപ്പം നാല് ദിവസം വരെ ആയി. ഒരുപാട് വീടുകളിൽ വയസ്സായ ആൾക്കാരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. ഇവർക്കൊക്കെ ഒരു ഉത്തരവാദിത്വവും ഇല്ല. ഈ ഈ മേയറായാലും മന്ത്രിയായാലും ഇവർക്ക് ഒരു മന്ത്രിയാകും മുന്നേ എൻ്റെ അഭിപ്രായമാണ് ഒരു പ്രൊഫഷണൽ ട്രെയിനിങ് കൊടുത്തിട്ട് ഇവരെയൊക്കെ മന്ത്രിയാക്കുക അല്ലെങ്കിൽ മേയറാക്കുക, എന്നാലേ ഇവർക്കൊക്കെ കറക്റ്റായിട്ട് ആക്കാൻ പറ്റുള്ളൂ.
പക്ഷെ അവരൊക്കെ പ്രൊഫഷണലി ട്രെയിൻഡ് ആണ്.
അതാണ് എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം.
രാഷ്ട്രീയക്കാരായി എങ്ങനെ മാറണമെന്ന് പ്രൊഫഷണലി വളരെ ട്രെയിൻഡ് ആണ്. അതുകൊണ്ടാണ് ഈ ചെറിയ നഗരസഭയിലെ ചെറിയ കാര്യങ്ങളിലൊക്കെ ഇടപെടേണ്ട കാര്യമുണ്ടോ? വലിയ വലിയ കാര്യങ്ങളിലല്ലേ എല്ലാവരും ഇടപെടുള്ളൂ.
പ്രൊഫഷണൽ രീതിയിൽ എങ്ങനെ ആക്കണം, അതാണ് അവർക്ക് പഠിപ്പിക്കേണ്ടത്. എന്നിട്ട് ഇവരെ ഒരാഴ്ച ട്രെയിനിങ് കൊടുത്തിട്ട് മന്ത്രിയാക്കുക അല്ലെങ്കിൽ മേയറാക്കുക, അപ്പോൾ വളരെ ഉപകാരമായിരിക്കും ബാക്കിയുള്ളവർക്ക്. അതാണ് എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം.
നന്ദി. അഡ്വക്കേറ്റ് സുശീൽ കുമാർ എന്നൊരു പ്രേക്ഷകൻ കൂടിയുണ്ട്. ശ്രീ സുശീൽ കുമാർ, താങ്കൾ കാരക്കാമണ്ഡപത്ത് നിന്നാണ് വിളിക്കുന്നത് തോന്നുന്നു. നമ്മുടെ നഗരത്തിന്റെ ഒരു ഭാഗം അല്ലേ, കഴിയുന്ന ഒരു ഭാഗം, നെയ്യാറ്റിൻകരയിലേക്ക് കടക്കുന്ന ഒരു ഭാഗം. അവിടുത്തെ സ്ഥിതി എന്താണ്?
ഈ വെള്ളം അത് പ്രശ്നം എന്ന് വെച്ചാൽ നേരത്തെ ഒരു ഇൻഫർമേഷൻ നമുക്ക് തരേണ്ടതായിരുന്നു. എന്നുവെച്ചാൽ വാട്സപ്പിൽ വാട്സപ്പിലല്ല ഈ എന്താ ടെക്സ്റ്റ് മെസ്സേജ് വരും, സാധാരണ ബില്ലിൻ്റെ വരുന്നതാണ്. ഇതങ്ങനെ പോലും അറിഞ്ഞില്ല. ഒരു എന്തോ ഈ ന്യൂസ് ഇട്ട് ഇതിൻ്റെ അകത്തിൽ വല്ല ഒരു ഫ്ലാഷ് ന്യൂസായിട്ട് വല്ലതും കൊടുത്തിരുന്നത് നമ്മൾ നേരത്തെ എങ്ങനെയെങ്കിലും ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്തേനെ.
അവർ അറിയിച്ചു എന്നാണ് പറയുന്നത്.
പക്ഷേ
പക്ഷേ ആ ഗൗരവത്തിൽ അത് വന്നില്ല എന്ന് തോന്നുന്നു. ആ ഗൗരവത്തിൽ ഇപ്പോൾ മാധ്യമ സ്ഥാപനങ്ങളെ ആണെങ്കിലും ഇങ്ങനെ ഒരു വലിയ പ്രതിസന്ധി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വലിയ പ്രതിസന്ധിക്ക് സാധ്യതയുള്ള തരത്തിലൊരു മേജർ പണിയാണ് നടക്കുന്നത്, അതുകൊണ്ട് ഈ വാർത്ത നന്നായി കൊടുക്കണം എന്ന് വിളിച്ചു പറയാൻ അവർക്കാർക്കും സമയമില്ലായിരുന്നു എന്ന് തോന്നുന്നു.
ഇല്ല,
പേരിന് വേണ്ടി വഴിപാട് പോലെ ആരോ എവിടെയോ ഒരു പ്രസ് റിലീസ് കൊടുത്തു പോയതാണ് എന്ന് തോന്നുന്നു. ശ്രീ സുശീൽ.
ആ ഇത് സാധാരണ മെസ്സേജ് ഇട്ട് ഇത് ബില്ലിൻ്റെ മെസ്സേജായിട്ട് വരാറുണ്ട്. അത് അതുപോലെ ഒരു മെസ്സേജ് നമ്മൾ നേരത്തെ വന്നിരുന്നെങ്കിൽ നമ്മൾ അതനുസരിച്ച് വെള്ളം ശേഖരിച്ച് വെക്കുക, എന്തെങ്കിലും ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്തേനെ. പക്ഷേ അതുപോലും ചെയ്തില്ല. ഒരു ഒരു ഫ്ലാഷ് ന്യൂസ് ഏതെങ്കിലും ഒരു ന്യൂസ് ചാനലിൽ കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും ദിവസമായിട്ട് വെള്ളം വരത്തില്ല, നിങ്ങൾ അത് അതനുസരിച്ച് നിൽക്കണമെന്ന് പറഞ്ഞ് നമ്മൾ അതനുസരിച്ച് നിന്നേനെ. ഇത് പെട്ടെന്ന് ഒരു രണ്ട് ദിവസം കൊണ്ട് തീർക്കുമെന്ന് പറഞ്ഞ് ഇതിപ്പോൾ അതുമില്ല. ഇപ്പോൾ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടെ പണി തീരത്തില്ലെന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത് ന്യൂസിൽ കൂടെ.